അദ്ദേഹം പറഞ്ഞു, മാതാവ് തന്നെ സർജനായി വന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ വന്ന് കുഞ്ഞിനെ എടുത്ത് ഡോക്ടറിൻ്റെ കയ്യിലേക്ക് തരുന്നതായി ഈശോ കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവസാനം കഴിഞ്ഞ പ്രാവശ്യം നാല് ലിറ്റർ ബ്ലീഡിങ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യത്തെ സിസേറിയൻ സെക്ഷനിൽ എഴുന്നൂറ് എം എൽ മാത്രം ബ്ലഡ് ലോസോടെ ഈശോ എനിക്ക് എൻ്റെ ഒരു കുഞ്ഞ് പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. Praise the Lord. എൻ്റെ പേര് ഡോക്ടർ ഡെൽറ്റ ജോസഫ്. ഞാൻ യു കെയിൽ നിന്ന് വരുന്നു. യു കെയിൽ ജനറൽ പ്രാക്ടീസിൽ ഡോക്ടറായി സ്പെഷ്യലൈസ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത് ജനുവരി രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ വരുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഉടമ്പടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയും ഫാമിലി പ്രോബ്ലംസിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് കേട്ടതും ഇങ്ങനെ ഈ കാര്യങ്ങളെക്കുറിച്ചും ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഒരു ദിവസം കിടന്നുറങ്ങിയ സമയത്ത് ഒരു ഒരു സ്വപ്നത്തിൽ മാതാവ് ഇൻറ്റൻഷൻസ്, ഇവിടെ പറയാനുള്ള ആറ് നിയോഗങ്ങൾ എനിക്ക് ഒരു രാത്രി ഒരു ഏകദേശം ഒരു അഞ്ചാറ് മണിയായപ്പം ഈ ആറ് ഇൻറ്റൻ ഇൻറ്റൻഷൻസ് അല്ലെങ്കിൽ നിയോഗങ്ങൾ എനിക്ക് ഒരു സ്വപ്നത്തിൽ പറഞ്ഞു തന്നു. അതിനുശേഷമാണ് ഞാൻ നാട്ടിലോട്ട് ഇതിനു വേണ്ടി മാത്രമാണ് രണ്ടായിരത്തി ഇരുപതിൽ വന്ന് ഉടമ്പടി എടുത്ത് ആ ആറ് നിയോഗങ്ങൾ ഉടമ്പടി വെച്ചാണ് ഞാൻ പോയത്. അതിനകത്തെ ഒരു മെയിനായിട്ടുള്ളൊരു മേജറായിട്ടുള്ളൊരു കാര്യം, എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ടാമത്തെ ആൾ വന്നിട്ടില്ല. ഏറ്റവും ഇളയ കുട്ടി, ഈ കുട്ടീനെ കിട്ടിയതിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ മെയിനായിട്ട് നിൽക്കുന്നത്. ഇതിനു മുമ്പുള്ള, ഈ കുഞ്ഞിന് മുമ്പുള്ള രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തിൻ്റെ സമയത്ത് ഡെലി സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം നാല് ലിറ്ററോളം ബ്ലീഡിങ്, അതിൻ്റെ പിറ്റേ ദിവസം നാല് ലിറ്ററോളം ബ്ലീഡിങ് ഉണ്ടാവുകയും ബി പി ഒക്കെ ഒരു ഫോർട്ടി ബൈ ട്വൻറ്റി ആവുകയും ഒരു എന്താ പറയുക പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ മരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ലൈഫ് സേവിങ് ആയിട്ട് മേജറായിട്ടുള്ളൊരു ഓപ്പറേഷൻ കൂടെ, തലേദിവസം ഒരു ഓപ്പറേഷൻ കുഞ്ഞിനെ എടുക്കാനായിട്ട് പിറ്റേ ദിവസം അടുത്തൊരു ലാപ്രോട്ടമി ഓപ്പറേഷൻ ചെയ്തു. അങ്ങനെ അന്ന് അത്രയും വലിയ കോംപ്ലിക്കേഷൻസും അത് കഴിഞ്ഞ് ഇൻഫെക്ഷൻസും ഒക്കെ ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നീട് ഒരു മൂന്നാമതൊരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യണ്ട എന്ന് കണ്ട ഡോക്ടേഴ്സ് എല്ലാം എന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ കൂടെ പഠിച്ചവരും ഒക്കെ കൺസൾട്ട് ചെയ്തിരുന്നവരെല്ലാം. ഈ സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം എൻ്റെ വയറിൽ വെച്ചു. കാരണം എൻ്റെ വയറിൽ ഒരുപാട് ഈ മുമ്പുള്ള ഓപ്പറേഷൻസിൻ്റെ കൊണ്ട് ഒരുപാട് എന്താ പറയുക, ഓർഗൻസ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നൊരവസ്ഥയുള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും ബ്ലീഡിങ് ഉണ്ടാവും. അതായിരുന്നു എൻ്റെ പ്രോബ്ലം. അപ്പം അവിടെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ യൂട്യൂബിലുള്ള ടോക്സ് കേൾക്കുകയും ഒക്കെ ചെയ്തു. ഉടമ്പടി എടുത്ത് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ കൺസീവായി. അപ്പോൾ തൊട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഡോക്ടേഴ്സ് തന്നെ പറയാൻ തുടങ്ങി. അവർക്കും ഒരു എന്താ പറയുക, നിങ്ങൾ ഇത് ഒരു ഭയങ്കര വയ്യാവേലി എടുത്ത് വെച്ച പോലെ അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ ഒത്തിരി വിഷമങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ കടന്നു പോയത്. ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കുഞ്ഞ് ഉണ്ടാകുന്ന സമയത്ത് അതിന് ഒത്തിരി വിഷമത്തിലൂടെ കടന്നു പോയ സമയത്ത് അവിടുത്തെ ഞങ്ങളുടെ ഇടവകയിലുള്ള ഒരു പ്രെയർ ഗ്രൂപ്പിലുള്ള ഒരു കൗൺസിലറുമായി സംസാരിക്കുകയും ആ സമയത്ത് അദ്ദേഹത്തിനോട് ഉടമ്പടി ചെയ്ത കാര്യവും ഒക്കെ വിശദീകരിച്ച് അറിയാവുന്നയാളാണ്. അദ്ദേഹം പറഞ്ഞു, മാതാവ് തന്നെ സർജനായി വന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ വന്ന് കുഞ്ഞിനെ എടുത്ത് ഡോക്ടറിൻ്റെ കയ്യിലേക്ക് തരുന്നതായി ഈശോ കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവസാനം കഴിഞ്ഞ പ്രാവശ്യം നാല് ലിറ്റർ ബ്ലീഡിങ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യത്തെ സിസേറിയൻ സെക്ഷനിൽ എഴുന്നൂറ് എം എൽ മാത്രം ബ്ലഡ് ലോസോടെ ഈശോ എനിക്ക് എൻ്റെ ഒരു കുഞ്ഞ് പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ദൈവത്തിന് ഒരുപാട് നന്ദി. അതുപോലെ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്ന ചെയ്ത ഡോക്ടർ പറഞ്ഞത് വയറിനകത്ത് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്, അപ്പം പക്ഷേ അവരാ ചെയ്ത് ഇത് തുറന്ന് ആ കൊച്ചിനെ എടുക്കേണ്ട ആ ഓപ്പറേഷൻ സൈറ്റിൽ യാതൊരു കുഴപ്പവുമില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം ചെയ്ത് പ്രാർത്ഥിച്ചതിൻ്റെ ദൈവം സൗഖ്യമാ ആക്കിയതാണെന്ന് പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ സ്റ്റെറിലൈസേഷന് ഞങ്ങളോട് ഒരുപാട് അവർ നിർബന്ധിച്ചിരുന്നു. അവസാനം ഞങ്ങളത് വേണ്ട എന്ന് വെച്ചു. അവസാനം അതിൻ്റെ ഒരു ആവശ്യകത പോലും ഇല്ലാതെ ദൈവം എല്ലാം മനോഹരമായി ചെയ്തു തന്നതിന് ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. Thank you. Praise the Lord.
ഡോക്ടറിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസ ജീവിതത്തിൽ എങ്ങനെയാണ് ഈ പ്രെയർ പ്രാർത്ഥന രീതി സഹായിച്ചതെന്നും കൂടി ഒന്ന് പറഞ്ഞു.
ഉടമ്പടി പ്രാ ഉടമ്പടി പ്രാർത്ഥന വഴി ഞാൻ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ബൈബിൾ റീഡിങ് ബൈബിൾ റീഡിങ് അതിനു മുമ്പ് അങ്ങനെ ശരിക്കും ഒരു അരമണിക്കൂർ അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടി കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ ബൈബിൾ റീഡിങ് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാനിപ്പോൾ നൂറ്റി മു തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസം, ഒരു വർഷം കൊണ്ട് ബൈബിൾ വായിക്കുന്നൊരിതിൽ നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ ദിവസേന കുർബാനയ്ക്ക് നേരത്തെ പോകുമായിരുന്നെങ്കിലും ഇപ്പോൾ കുറേ കൂടെ എന്താ പറയുക, പറ്റുമ്പോഴൊക്കെ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും തന്നെ ഡ്യൂട്ടിയുടെ ഉള്ള ദിവസം പറ്റത്തില്ല, അങ്ങനെ പോകാറുണ്ട്. പിന്നെ വ്യക്തിപരമായ പ്രാർത്ഥന.
കുറേ കൂടെ ശക്തിപ്പെടുത്താനായിട്ട് സാധിച്ചു.
ബൈ പ്രൊഫഷൻ ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താണ്, വരും വരായികകൾ എന്താണ് എന്ന് വ്യക്തമായിട്ട് അറിയാം. അത് തന്നെയാണ് കൂടുതൽ ടെൻഷനും കൂടുതൽ ബുദ്ധിമുട്ടിനും കാരണമുണ്ടാകുന്നത്. പിന്നീട് അതിന് മുകളിൽ വിശ്വാസത്തിലാണ്, മാതാവിനോട് വിശ്വസിച്ച് ഏറെ പ്രത്യേകിച്ച് ഇവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം പറയാനുണ്ട്. ആ കാര്യവും സെറ്റിലാവുന്നു. പിന്നീട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ചുറ്റും സഹപ്രവർത്തകരെല്ലാം പറയുന്നതിനൊക്കെ അപ്പുറം മാതാവിലുള്ള വിശ്വാസവും എല്ലാം അതിൻ്റെ ഫലമെന്നോണം ഒരു മൂന്നാമത് ദൈവം ഒരു കുഞ്ഞിനെ നൽകുവാനായിട്ട്, സമ്മാനമായ ഒരു കുഞ്ഞിനെ നൽകുവാനായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയൊരു ദൈവാനുഭവമായിട്ട് മാറുകയാണ്. കാരണം ചെയ്യുന്ന ശുശ്രൂഷയിൽ തന്നെ ഒരുപാട് നന്മകളുണ്ടായിരിക്കുകയും ഒപ്പം അതിനുമപ്പുറം മാതാവിലും യേശുവിലുമുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ടും കൂടെ ശ്രമിച്ച് അതിൻ്റെ ഫലമായിട്ടൊരു കുഞ്ഞുമായിട്ട് നമ്മുടെ മുമ്പിൽ സാക്ഷ്യം പറയുമ്പം എത്രത്തോളം നമ്മൾ ഉടമ്പടി പ്രാർത്ഥനയോട് വിശ്വസ്തയോടെ നിലനിൽക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണെന്നും ഉടമ്പടി തൈലത്തിൻ്റെയും ഒക്കെ വിശ്വാസപൂർണമായ പ്രയോഗം വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള വലിയൊരു തിരിച്ചറിവിനും ഉള്ളൊരു സാക്ഷ്യം കൂടിയാണിത്. രണ്ടാമത് വ്യക്തിപരമായിട്ട് എങ്ങനെയാണ് പ്രാർത്ഥനയിൽ സഹായിച്ചതെന്നും ഈ സഹോദരി ഡോക്ടർ പറയാനുണ്ട്. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന നിങ്ങളോടും എടുത്തിട്ട് പ്രാർത്ഥനയിലായിരിക്കുന്നവരോടും വിശ്വസ്തയോടെ വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് നിൽക്കുമ്പോൾ മാതാവിനെ മാതാവ് തന്നെ സർജനായിട്ട് വരുമെന്നൊക്കെ ഏതോ ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തി പറയുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ മാതാവ് കൂടെയുണ്ടെന്നും വെളിപ്പെടുത്തി തരും. അപ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം.